ലക്ഷങ്ങൾ സാലറി ഉള്ള ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? NIMS is your gateway. NIMS C A college ഒരുക്കുന്ന സ്കോളർഷിപ്പ് എക്സാം വഴി സൗജന്യമായി കോഴ്സ് പൂർത്തിയാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്.
ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ നടത്തി വന്നിരുന്ന ക്രിക്കറ്റ് ലീഗ് സമാപിച്ചു. സമാപന സമ്മേളനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ലഹരിയാവാം കളിയിടങ്ങളോടെ എന്ന സന്ദേശവുമായാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ K L fifty two cricket league season one സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ക്രിക്കറ്റ് ലീഗ് മത്സരം ഒരുക്കിയത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു ഫൈനൽ മത്സരം നടന്നത്. ഫൈനൽ മത്സരത്തിൽ ഡിമേക്ക് ഇലവൻ വിന്നേഴ്സ് കപ്പ് സ്വന്തമാക്കി. മുനീർ മെറ്റൽസിനാണ് runners cup. Muhammad Mohsin M L A winners trophy സമ്മാനിച്ചു.
ട്രോഫി സമ്മാനിക്കുന്നു നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ മുഹസിൻ അവർകൾ. And winners prize money will be given by T P Shaji.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി എന്നിവരും സമ്മാനദാനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ രജീഷ് അധ്യക്ഷനായിരുന്നു. C P M Pattambi area secretary T Gopalakrishnan, D Y F I സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ്, പട്ടാമ്പി സർവീസ് സഹകരണ bank president N P Vinayakumar, A V Suresh, M Sankarankutty, M R Jayasankar, K Gopalakrishnan, N Neeraj, V T Rahul, K Roshan, K P Muhammad Shahir, M K Vishnu, V T Sujith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി താലൂക്കിൽ നിന്നും പന്ത്രണ്ട് ടീമുകളായി പന്ത്രണ്ട് ഐക്കൺ താരങ്ങളും ക്യാപ്റ്റന്മാരുമടക്കം നൂറ്റി അൻപത്തി ആറ് താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
പട്ടാമ്പി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പന്ത്രണ്ടോളം ടീമുകളെ ഫ്രാഞ്ചൈസി ക്ഷണിച്ചുകൊണ്ട് ആ ഫ്രാഞ്ചൈസിയുടെ അടിസ്ഥാനത്തിൽ താരലേലം സംഘടിപ്പിച്ച് നൂറ്റി എഴുപത്തിരണ്ടോളം വരുന്ന പട്ടാമ്പി താലൂക്കിലെ ക്രിക്കറ്റ് താരങ്ങൾ അണിനിരക്കുന്ന മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ടൂർണമെന്റാണ് നമ്മൾ സംഘടിപ്പിച്ചത്. ഈ ടൂർണമെന്റ് ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കും ഇതിൽ പങ്കെടുത്ത ടീം മാനേജേഴ്സിനും കളിക്കാൻ എത്തിച്ചേർന്ന പ്ലെയേഴ്സിനെല്ലാം പല നിലയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്നു. കാലാവസ്ഥയുടെ പ്രതികൂലമായ സാഹചര്യത്തിലും ഈ ടൂർണമെന്റ് ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിരവധിയായ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ക്രിക്കറ്റിനെ പ്രേമിക്കുന്ന, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന നിരവധി മനുഷ്യർ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറി. എല്ലാവരെയും ഒറ്റവാക്കിൽ ഡിവൈഎഫ്ഐയുടെ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അറിയിക്കുകയാണ്.